എല്ലാവരും വീഡിയോ എവിടെയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷമാണ് നമ്മളൊരു വീഡിയോ ചെയ്യുന്നത്. നമ്മളിപ്പോൾ dehradun ഇലാണ്. ഇവിടെ നമ്മൾ ബിസിനസ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ ആയിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ദേ എൻ്റെ കൂടെ ഒരാളും കൂടെ ഉണ്ട് കേട്ടോ. ദേ വീണ്ടും മാക്ക് നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്. നമ്മളെങ്ങോട്ടാ പോകുന്നത്?
Rajasthan
നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം ഒരുമിച്ചൊരു യാത്ര പോവാണ്.
യാത്ര പോവാൻ
ഇപ്രാവശ്യം മാക്കാണ് എന്നെ കൊണ്ടുവന്നത് കേട്ടോ. ഞാൻ Rajasthan ഇതുവരെ നമ്മൾ പോയിട്ട് എക്സ്പ്ലോർ ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ പോകുന്നത് holi പരിപാടി.
holi ക്ക്.
അതായത് ഇന്നിപ്പോൾ മാർച്ച് 22-ാം തീയതിയാണ്.
ആ,
24, 25 holi പരിപാടി ഉണ്ട്.
holi.
ഞാനും ഇതുവരെ holi പരിപാടിയൊന്നും എവിടെയും പോയിട്ട്, നമ്മൾ എവിടെ ഉണ്ടോ അവിടെ ഉള്ള holi പരിപാടിയൊക്കെ കണ്ടിട്ടുണ്ടോ എന്നല്ലാണ്ട് നമ്മൾ ഹോളിക്കായിട്ട് നമ്മൾ എവിടെയും പോയിട്ടില്ല. അപ്പൊ പുഷ്കറിൽ, Rajasthan ഇൽ പുഷ്കറാ പോകുന്നത്.
ആ, പുഷ്കറില് കഴിഞ്ഞ വർഷം ഞാൻ എന്ത് ചെയ്തു, ഇവിടെ പോയിരുന്നു, വാരണാസി വൃന്ദാവനിലൊക്കെ holi ക്ക്.
പുഷ്കറിൽ എന്താ holi ക്ക്? holi ക്ക് ഇന്ത്യയിൽ മെയിൻ ആയിട്ട് ആഘോഷം നടക്കുന്ന എവിടാ?
വൃന്ദാവന് നമ്പർ 1.
വാരണാസി,
വാരണാസിന്റെ കുറച്ചപ്പുറത്താണ് വൃന്ദാവൻ. അത് കഴിഞ്ഞ സെക്കൻഡ് വാരണാസി, തേർഡ് പുഷ്കറുമാണ്.
വൃന്ദാവൻ, അവിടാണ് പരിപാടി. വാരണാസി, പുഷ്കർ
പുഷ്കറിൽ കൂടുതലും ഫോറിനേഴ്സാണ് പറയണ കേട്ടിരിക്കുന്നത്, കൂടുതൽ വരുന്നത്.
ട്രാവലേഴ്സ് ആയിരിക്കും കൂടുതൽ.
അപ്പോൾ അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
അപ്പൊ ആണ്. നീ പോയിട്ടുണ്ടോ പുഷ്കർ?
ഇനി പുഷ്കർ മുമ്പ് പോയിട്ടുണ്ട്, holi ക്ക് പോയിട്ടില്ല എന്നുള്ളൂ.
പോയിട്ടുണ്ട്. holi ക്ക് പോയിട്ടില്ല. അപ്പൊ മാക്ക് എന്തായാലും Rajasthan ഒക്കെ കറങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ മാക്കിന് അവിടെ സ്ഥലങ്ങളെല്ലാം അറിയാം. പുഷ്കറും അജ്മീറും ജയ്സൽമീറും ഒക്കെ പോയിട്ടുള്ളതാണ്. അപ്പൊ ചിലപ്പോൾ നമ്മൾ അവിടെ ചെന്നിട്ട് നമ്മളെ അവസ്ഥ പോലെ നമ്മൾ ചിലപ്പോൾ ചൂടിനനുസരിച്ച്, കാരണം dehradun ഇൽ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടോ ക്ലൈമറ്റ് നോക്കിയോ ഫുള്ള് ക്ലൗഡിയാണ്.
ചൂടിനനുസരിച്ചിട്ടോ
ഇവിടെ വിന്റർ മാറി നാട്ടിൽ ഇവിടെ ഇപ്പോൾ ഒരാഴ്ച മുന്നേ വരെ നമ്മളൊക്കെ ജാക്കറ്റ് ആയിരുന്നു.
നാട്ടിൽ നിന്ന് കാണുന്ന പോലെയൊക്കെ അന്ത കൂടെ അവിടെ ചൂട് ഇതിലേറെ ഉണ്ടാറ്.
ഇപ്പോൾ സമ്മർ തുടങ്ങി. പക്ഷെ എന്നാലും തണുപ്പുണ്ട്. നമുക്ക് ജാക്കറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷെ എന്നാലും നോർമൽ ക്ലൈമറ്റ്. ഇവിടെ അത്ര തണുപ്പ് ഓവറായിട്ട് ചൂടോ കാര്യങ്ങളൊന്നുമില്ല. നാട്ടിലൊക്കെ നല്ല ചൂടാന്നറിയാം. അപ്പോൾ ഇപ്പൊ നമ്മൾ Rajasthan ഇലേക്ക് പോയാൽ അവിടെയും ചൂടാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ചൂടാണെന്ന് പ്രതീക്ഷിക്കുന്നത്.
നമ്മളിപ്പോൾ ഇവിടെ ഈ തണുപ്പത്ത് നിന്ന് നിന്ന് ചൂട് നമുക്ക് പറ്റത്തില്ല. അപ്പൊ ചൂടൊക്കെ നോക്കിയിട്ട് നമ്മൾ Rajasthan കറങ്ങുന്ന പ്ലാനൊക്കെ മനസ്സിലുള്ളൂ. അപ്പൊ എന്തായാലും നമ്മൾ ഇന്നിപ്പോ ഇവിടുന്ന്, ഇന്നിപ്പോ വൈകുന്നേരമായിട്ടോ, ഇന്ന് രാത്രി ഞങ്ങൾ ഇവിടുന്ന് ഡൽഹിയിലേക്ക് പോവാണ്. ഡൽഹിയിൽ നിന്ന് നമ്മൾ നാളെ ഒരു ഉച്ചയാകുമ്പോഴത്തേക്ക് അജ്മീർ എത്തും. അജ്മീറിൽ നമ്മൾ നാളെ നിന്ന് മറ്റന്നാൾ 24, 25 2 ദിവസമുണ്ട് പരിപാടിയിലെ holi.
ആ പരിപാടി holi.
അപ്പൊ എന്താന്നൊക്കെ നമുക്ക് നോക്കാം. ഞാനും ഇതുവരെ ഈ പറഞ്ഞ പോലെ holi പരിപാടികളൊന്നും എവിടെയും പോയി കണ്ടിട്ടില്ല. അപ്പൊ അതിനായിട്ട് holi ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. പിന്നെ നമ്മുടെ ഒരു 1-2 ഫ്രണ്ട്സൊക്കെ അവിടെ വരുന്നുണ്ട്. പിന്നെ വേറെ മലയാളീസൊക്കെ ഉണ്ടാവും, എന്തായാലും ഉണ്ടാവും.
ആ, ഒരുപാട് ആൾക്കാരുണ്ട്.
അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പൊ ഇവിടുന്ന് നമുക്ക് നേരെ അജ്മീറിലേക്ക് പോവാട്ടോ, Rajasthan ഇലെ. അപ്പൊ അതെ, ഞങ്ങള് dehradun ബസ് സ്റ്റാൻഡിലേക്ക് പോവാട്ടോ. ബസ്സിനാണ് നമ്മൾ ഡൽഹിക്ക് പോകുന്നത്. മാക്കോടെ ഇരിപ്പുണ്ട്. നമ്മൾ dehradun ഇലെ ഒരു സെമി സ്ലീപ്പർ ബസ്സിന് കയറി കേട്ടോ. നമ്മൾ കറക്റ്റ് ഒരു 6 മണിക്കൂർ കൊണ്ട് 3:40-നാണ് ഡൽഹി എത്തുമെന്ന് പറയുന്നത്. പക്ഷെ 3:15 നമ്മളെത്തി. അങ്ങനെ നമ്മൾ ഡൽഹിയിൽ നിന്ന് നേരെ ഒരു ഓട്ടോയും വിളിച്ച് ഓൾഡ് ഡൽഹിയിൽ നിന്നായിരുന്നു നമുക്ക് ട്രെയിൻ ഉണ്ടായിരുന്നത്, അതായത് Rajasthan ഇലെ അജ്മീറിലേക്ക്. കാര്യമായിട്ട് വീഡിയോ ഒന്നും ഷൂട്ടില്ല. നേരെ നമ്മൾ സ്റ്റേഷനിൽ വന്നു, ട്രെയിൻ വന്നു. ട്രെയിൻ ഏകദേശം 1 മണിക്കൂർ മുന്നെയാണ് നമ്മൾ ഡൽഹിയിൽ എത്തുന്നത്. പിന്നെ അവിടുന്ന് നേരെ ട്രെയിൻ കയറി നേരെ അജ്മീർ പത്താനായിട്ടോ. അജ്മീറിന് തൊട്ട് മുമ്പേ ഉള്ള കിഷാൻ ഗഡ് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമാണ്. കിഷാൻ ഗഡ് എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മളെത്തി. 1:10 ആകുമ്പോഴത്തേക്ക്. ഇത്രയും നല്ല ടൈമിങ്ങിൽ ഓടുന്ന വേറെ ട്രെയിൻ ഉണ്ടാവില്ല.
ഞാനല്ല എല്ലാ ട്രെയിനും അങ്ങനെ ഞാനല്ല, എല്ലാ ട്രെയിനും അങ്ങനെയാണ്.
എവിടെ? നോർത്ത് ഇന്ത്യയിലൊക്കെ എനിക്ക് തോന്നുന്നു ടൈമിങ് ഭയങ്കര പക്കയാണ്. കാരണം നേരത്തെ ട്രെയിൻ എത്തിയിട്ട് ഇവിടെ സ്റ്റേഷനിൽ പിടിച്ചിട്ടിട്ടാണ് അടുത്ത സ്റ്റേഷനിലേക്ക് പോകുന്നത്. അപ്പൊ നമ്മളെന്തായാലും ഒരു 1:10 ആകുമ്പോഴത്തേക്ക് നമ്മൾ അജ്മീർ എത്തും എന്ന് വിശ്വസിക്കുന്നു. ചൂടുണ്ട് കേട്ടോ, ചൂടുണ്ട്.
ചൂടുണ്ടല്ലേ?
പുറത്തിറങ്ങി ഏകദേശം ഒരു 15 മിനിറ്റ് ലേറ്റ് ആയിട്ട് അജ്മീർ എത്തി കേട്ടോ. നമ്മള് ട്രെയിനിലുള്ളവരൊക്കെ ഇവിടെ അറിയാം, എല്ലാവരും ഇങ്ങോട്ട് തന്നെ ഉള്ളവരാണ്.
ആ ലാസ്റ്റ് ഇതും കൂടെ കഴിഞ്ഞ ഒറ്റ സ്റ്റോപ്പും കൂടി ഉള്ളൂ.
പക്ഷെ ഒരു ഷോപ്പോടുള്ള ഈ ട്രെയിൻ. പക്ഷെ ആരും holi ക്ക് വന്നവരല്ല, ഇവരൊക്കെ എനിക്ക് തോന്നുന്ന ജോലിയും ലീവും ഒക്കെ ആയിട്ട് വരുന്നവരാന്ന് തോന്നുന്നുണ്ട്.
അല്ല അല്ല,
എല്ലാവരും ഇവിടെ ഇറങ്ങും കേട്ടോ. ട്രെയിൻ ഇവിടുന്ന് കാലിയാവും. അങ്ങനെ നമ്മളിതേ Rajasthan ഇലേക്ക് കാൽക്കുത്തൊട്ട് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. അജ്മീർ ഈ ഭാഗമല്ല.
Welcome to Rajasthan.
അതെ, മാക്കാണ് ഇവിടെ മുന്നേ വന്നിട്ടൊക്കെ ഉള്ളത്.
ഇത് ഞാനൊന്ന് പഠിക്കട്ടെ.
അപ്പൊ മാക്കിനെ അറിയാം എങ്ങോട്ടാ പോണ്ടേ എന്നൊക്കെ. നമുക്ക് ഇനി ഇവിടുന്ന് പുഷ്കറിലേക്ക് പോകണം, ബസ്സിന് പോകേണ്ടി വരും, അറിയാലോ.
പുഷ്കറിലേക്ക് പോണം. ആ കുറച്ചൊക്കെ അറിയാം.
നമ്മളിപ്പോ ഇത് രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലാണ്. ഇവിടുന്ന് ആദ്യം പുറത്തിറങ്ങണം. ഈ ട്രെയിന് നമ്മൾ സ്ലീപ്പറിലാട്ടോ വന്ന്. പക്ഷെ സ്ലീപ്പറിലുള്ളതിന്റെ പകുതിയിൽ പകുതി ആൾ പോലും ഇതിന്റെ ലോക്കലിലില്ല. ഇതൊരു സ്പെഷ്യൽ ട്രെയിനാണ്, holi സ്പെഷ്യൽ ട്രെയിനാണ്. ഉത്തരാഖണ്ഡിന്റെ ടണക്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് നേപ്പാൾ ബോർഡറിന്റെ ഭാഗത്തുനിന്ന് വരുന്നതാണ്. ലോക്കലിലൊക്കെ ആൾക്കാർ വളരെ കമ്മിയായിരുന്നു. അതുപോലെ ബാക്കിലും ഫ്രണ്ടിലുമായിട്ട് 3 3 6 ലോക്കലുണ്ടായിരുന്നു. അപ്പൊ ഇത് ഈ കാണുന്നതാണ് അജ്മീർ റെയിൽവേ സ്റ്റേഷൻ. ഇവിടെയുള്ള റെയിൽവേ സ്റ്റേഷനിലൊക്കെ ഏകദേശം ഇതേപോലത്തെ കൺസ്ട്രക്ഷൻ ആയിരിക്കും കേട്ടോ. അപ്പൊ ഇതേ മാക്ക് ഇവിടെ ഉണ്ട്. ഇവിടെ വന്ന ഉടനെ തന്നെ ഓട്ടോക്കാര് പല റേറ്റുകളും പറയുന്നുണ്ട് ബസ് സ്റ്റാൻഡിലേക്ക് പോകാൻ. 100 രൂപയ്ക്കാണ് പറയുന്നത്. മാക്കാണ് ഫുള്ള് എന്നെ കോർഡിനേറ്റ് ചെയ്യുന്നത്. ട്രിപ്പിന്റെ ഫുൾ കോർഡിനേഷൻ മാക്കാണ്. അപ്പൊ ഞാൻ ഇതിലൊന്നും ഇടപെടുന്നില്ല.
नहीं नहीं, बस में
അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് ഒരു ടുക്ക് ചെറിയൊരു ഇലക്ട്രിക് വണ്ടി എടുത്തു കേട്ടോ. ഇവിടുന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ഉണ്ടെന്നാ തോന്നുന്നത് ബസ് സ്റ്റാൻഡ് പുഷ്കറിലേക്കൊക്കെ ഉള്ളത്. അപ്പൊ ഇതാണ് റെയിൽവേ സ്റ്റേഷൻ. എത്ര രൂപ? 50 രൂപ പറഞ്ഞു. 40 രൂപയ്ക്ക് ഉറപ്പിച്ചു. 40 രൂപയ്ക്ക് ഉറപ്പിച്ചു രണ്ടുപേരെ
അല്ല, ഒരാദ്യം 100 റുപ്യ പറഞ്ഞു.
ബസ് സ്റ്റാൻഡ് വരെ പോകാന്.
ആ പിന്നെ അത് 80 ആക്കി ഇങ്ങാണ്ടതാക്കി.
ആ നമ്മളിത് ഇവിടെ എവിടെയോ ടൗണിൽ കൊണ്ട് ഇറക്കിയിട്ടുണ്ട്. ഇവിടെയാണ് ബസ് സ്റ്റാൻഡ് വരുന്നത്. ഇവിടെ നമുക്ക് പുഷ്കറിലേക്കുള്ള ബസ് കിട്ടും. ഇവിടുന്ന് ഒരു അരമണിക്കൂർ ട്രാവലിംഗ് ഉണ്ടാവുള്ളൂ പുഷ്കറിലേക്ക്. വന്നപ്പോ തന്നെ നമുക്കത് പുഷ്കറിലേക്കുള്ള വണ്ടി കിട്ടും.
നമ്മള്
നേരെ നോക്കിയാൽ നമുക്കിവിടെ അജ്മീറിൽ ലേക്ക് ഒക്കെ കാണാം കേട്ടോ. അത് നമുക്ക് എപ്പോഴേലൊക്കെ പോയി കാണാം.
അനാസാഗറില്
ആ സൈഡിൽ കാണാം. എന്താ പേര്?
അനാസാഗർ തന്നെ തോന്നുന്നുണ്ട്. കൊറേ ലേക്ക് ഉണ്ട് ജയ്സാൽമീറിൽ ഏകദേശം.
ആ അപ്പൊ പോയി കാണാം. അങ്ങനെ നമ്മളിത് ഒരു അരമണിക്കൂർ കൊണ്ട് പുഷ്കർ ബസ് സ്റ്റാൻഡിലെത്തി. ഈ കാണുന്ന ചെറിയൊരു സ്ഥലമാണ് പുഷ്കർ എന്ന് പറഞ്ഞ സ്ഥലത്തെ ബസ് സ്റ്റാൻഡ് കേട്ടോ. നമ്മള് പ്രതീക്ഷിച്ച പോലെ തന്നെ നല്ല വെയിലും നല്ല ചൂടുമാണ്. ഇവിടെ കണ്ടോ മൃഗങ്ങൾക്കൊക്കെ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്. ഇത് മൃഗങ്ങൾക്ക് വെള്ളം കുടിക്കാനല്ലേ? ഇവിടെ ഉള്ള പശുക്കൾക്കൊക്കെ വെള്ളം കുടിക്കാൻ വേണ്ടി ഇവിടെ ഇങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. Rajasthan പൊതുവെ അറിയാലോ, വിന്ററിൽ തണുപ്പുണ്ടാവും, അല്ലാത്തപ്പോ നല്ല ചൂട് തന്നെ.
നല്ല ചൂട്.
ചൂടുണ്ട് കേട്ടോ, നല്ല വെയിലുവാ. വെയിൽ വരുന്നത് അരവിന്ദ കേട്ടോ. അരവിന്ദ് കുറച്ച് മുന്നേ നമ്മൾ എത്തുന്നതിന്റെ ഒരു 2-3 മണിക്കൂർ മുന്നേ എത്തിയാണ്. ഞങ്ങൾ ഒരുമിച്ചൊക്കെ പഠിച്ചതാണ്. അപ്പൊ എന്നുണ്ട് ആദ്യമായിട്ടല്ലേ പുഷ്കർ വരുന്നത്?
മാക്കിനെ എടുക്ക്, ഞങ്ങളെ കൊണ്ട് റൂമിലെ കൊണ്ടാക്കാം.
അവിടെ
അവിടെ തള്ളത്തിരിപ്പുണ്ട്. ഇവിടെ നമ്മൾ വന്ന ഉടനെ ടാക്സിക്കാർ ഓട്ടോക്കാരൊക്കെ നമ്മളോട് എങ്ങോട്ടാ പോകുന്നത്, ഏത് ഹോട്ടലാന്നൊക്കെ ചോദിച്ചു. ഇവിടെ മൊത്തം പാക്കേജ് ആയിട്ട് ഇവിടെ ഡെസേർട്ട് ഒക്കെ ഉണ്ട്. നമ്മൾ ഇതുവരെ ഡെസേർട്ടൊന്നും പോയിട്ടില്ല. അപ്പൊ അത് ഫുള്ള് പാക്കേജ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. ഞങ്ങളിവിടെ പറഞ്ഞിട്ടുണ്ട്, നീ ഇവനിവിടുത്തെ സ്റ്റേ ഇവിടെ ആളാന്നാ പറഞ്ഞേക്കുന്നത്.
ആളാണ്, ലോക്കലാണ്, മാർവാടിയാണ് പറഞ്ഞിരിക്കണത്.
ഓട്ടോക്കാർ പിടിച്ചപ്പോ നീ ഇപ്പൊ
ഇവിടുത്തെ മാർവാടി.
ലോക്കലാന്ന് പറഞ്ഞു. ഇപ്പം വന്ന് നമ്മളെ പിക്ക് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവിടെ.
ആദ്യമേ ഞാൻ ബസ് സ്റ്റാൻഡ് ഇട്ടിട്ട് അവിടെ ലൊക്കേഷൻ വന്നു, മെയിൻ റോഡിൽ ഇട്ടിട്ട് ഇങ്ങോട്ട് ഓടി വന്നു.
ആ ആ അതിന് ആരോടാ പറയുന്നത്? നമുക്ക് സ്ഥലമൊന്നും അറിയത്തില്ല. ഇവിടെ എത്ര ദൂരമുണ്ട്?
ബസ് സ്റ്റാൻഡിന്റെ മാപ്പ് ഇട്ട് കഴിഞ്ഞാൽ അപ്പുറമൊക്കെ വരുള്ളൂ, ഇവിടെ വരില്ല.
ആ,
നേരെ അവിടെ ജംഗ്ഷൻ.
ഇത് തന്നെ ഒരു ബസ് സ്റ്റാൻഡാണോ?
ആ, ഇതിപ്പോ ഇവിടുത്തെ ബസ് സ്റ്റാൻഡ് ഇങ്ങനെ.
നമ്മുടെയൊക്കെ പണ്ടത്തെ കാലത്തെ ബസ് സ്റ്റാൻഡാ. നോർമലി ഈ Rajasthan ഇലെ പുഷ്കർ, ജയ്സൽമീർ എന്നൊക്കെ പറഞ്ഞാൽ അത്ര എക്സ്പെൻസീവ് അല്ല. നമുക്ക് റൂമൊക്കെ ചെറിയ പൈസക്ക് ഹോസ്റ്റല് കാര്യങ്ങളെല്ലാം കിട്ടും. പക്ഷെ ഇപ്പൊ നിലവിൽ ഈ ഒരു ഹോളീന്റെ പരിപാടി നടക്കുന്നതുകൊണ്ട് നല്ല റേറ്റ് ആണ്. അപ്പൊ നമ്മൾ നേരത്തെ റൂം കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ പുഷ്കറിൽ ഒരു ലേക്ക് ഉണ്ട്. അപ്പുറത്ത് ഓട്ടക്കാരൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മുടെ ഋഷികേശിലും ഹരിദ്വാറിലൊക്കെ ഉള്ള പോലെ ഫുള്ള് ഗല്ലി ഗല്ലിയായിട്ട് ഉള്ളിൽ കൂടെയുള്ള വഴികളാട്ടോ മൊത്തം. holi പ്രമാണിച്ച് കുറെ ഫോറിനേഴ്സും ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട്. മെയിനായിട്ട് പാർട്ടി പരിപാടികളൊക്കെ ഇവിടെ ഉണ്ടല്ലേ, നാളെ മറ്റന്നാളൊക്കെ ആയിട്ട്.
ആ ഉണ്ട്. പിന്നെന്താ
അപ്പോൾ ദേ ഇവിടെ പുഷ്കറിൽ നമ്മൾ അജ്മീർ ഇറങ്ങിയിട്ട് ബസ്സിന് വരുമ്പോൾ അവിടുത്തെ ലേക്ക് കണ്ടു. അതേപോലെ ദേ പുഷ്കറിലെ ലേക്കാട്ടോ ഈ കാണുന്നത്. ഇവിടെ എന്തൊക്കെ പരിപാടികളാണ് നടക്കുക എന്നറിയത്തില്ല. ഇവിടെ ചുറ്റിനും ക്ഷേത്രമാണ്. നമ്മൾ ഇത് മറ്റേ വാരണാസിയിലൊക്കെ ഉള്ള പോലെ തന്നെ കുറെ ഘട്ട് സംഭവമല്ലേ ഇവിടെ.
ഉണ്ട്. പിന്നെ ഇതില് ശരിക്ക് കുളിക്കലുണ്ട്, മുങ്ങിങ്ങാണ്ട് പൂവൊക്കെ എറിഞ്ഞങ്ങാണ്ട്.
അത്
ആ, ഇന്ന് അപ്പുറം പൂവൊക്കെ സെറ്റ് ചെയ്തു.
രാവിലെയാണ്. ആ ആ രാവിലെ ആണ്.
സ്നാനം വല്ലതും ചെയ്യുന്നതായിരിക്കും.
പക്ഷെ
അതാ ഇത് ഇവിടാണ് ഈ അമ്പലങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള പല പരിപാടികളും ഇവിടെ നടക്കുന്നുണ്ട്. ദേ അവിടെയൊക്കെ കാണാം കേട്ടോ. പിന്നെ ദേ അവിടെയൊക്കെ ഉള്ള ഓരോരോ മലേന്റെ പുറത്തൊക്കെ ഓരോ ടെമ്പിളുകളും അവിടെ റോപ്പ് ഉണ്ടല്ലേ. മാക്ക് ഒരു 3 കൊല്ലം മുന്നേ വന്നപ്പോൾ നിന്നൊരു ഹോസ്റ്റൽ കേട്ടോ ഇത്. അപ്പോൾ ഇവിടെ കയറി മാക്ക് ജസ്റ്റ് ആരൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് നോക്കി ഇതിനകത്ത് നല്ലൊരു അടിപൊളി ടെമ്പിൾ കേട്ടോ. നമ്മൾ തമിഴ്നാട്ടിലൊക്കെ കാണുന്ന അടിപൊളി ഒരു ക്ഷേത്രം കാണാൻ കേട്ടോ. ഇതിനകത്ത് നമ്മളങ്ങനെ നമ്മൾ ബുക്ക് ചെയ്ത റൂമിന്റെ അടുത്തെത്താനായിട്ട് ദേ ഇവിടെ നോക്കി കാണാം. ഇതുണ്ടോ ക്യാപ്റ്റൻ റാമു ക്യാമൽ സഫാരി എന്നൊക്കെ പറഞ്ഞത്. ഇവിടെ ഒട്ടകം കിടക്കുന്ന നോക്കി, ഒട്ടകം ഉണ്ട്. അതേപോലെ ദേ അതിനകത്തൊക്കെ ജീപ്പുകൾ, നമുക്കിവിടെ മരുഭൂമിയിൽ സഫാരിക്ക് പോകാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ കണ്ടോ രണ്ടൊട്ടകം നോക്കി പോസ് ചെയ്തില്ല ഫോട്ടോ എടുക്കാൻ. അങ്ങനെ നമ്മളിവിടെ പുഷ്കറില് കൃഷ്ണൻകുട്ടി നമ്മുടെ ഒപ്പം മേഘാലയയിലൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങോട്ട് കയറി വാ പറ. ഇവിടെ പുഷ്കറിൽ നേരത്തെ വന്ന് നിൽക്കുകയാണ്. നമ്മൾ ഒരുമിച്ച് എവിടെയായിരുന്നു കൃഷ്ണൻകുട്ടി നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്നത്?
മേഘാലയ, സിക്കിം, ഋഷികേശ്,
സിക്കിമിലുണ്ടായിരുന്നു നമ്മൾ മറ്റേ നാത്തുല പാസ് ഒക്കെ പോകുമ്പോ.
ആ ഹിമാചലിലും ഉണ്ടായിരുന്നു.
പിന്നെ ഋഷികേശ്, മണാലിയിൽ നമ്മൾ ട്രെക്ക് ചെയ്തിട്ടുണ്ട്, ലാമാഡൂക്ക് ട്രെക്ക് ചെയ്തിട്ടുണ്ട്. എന്താ ഇവിടെ പരിപാടി?
ഇപ്പോഴും വീഡിയോ എടുക്കണ്ടല്ലേ?
ഞാൻ വ്ളോഗ് ചെയ്യണ്ടേ?
ഞാൻ വിചാരിച്ച നിർത്തിന്ന് പരിപാടി.
നമ്മുടെ ആൾക്കാര്
കാശ് എത്ര കിട്ടിയാലും തേകയിലാണ്. കമ്പനി 5 ലക്ഷം തീരുന്നുണ്ട്, വരുന്നുണ്ട്
ഓരോരുത്തർ ചോദിക്കുന്നുണ്ട് വീഡിയോ എവിടെയെന്ന്.
ഇപ്പോഴാണ് നിങ്ങളെല്ലാവരും കാണുന്നത്.
ഞങ്ങളൊരു ട്രാവൽസ് തുടങ്ങി, അതെല്ലാരും അറിയട്ടെ.
അതന്നെ ഇപ്പൊ കൃഷ്ണൻകുട്ടിയും മാക്കൂടെ മേഘാലയയില്.
മേഘാലയയില് ഹോം സ്റ്റേയും കഫേ ഇപ്പൊ അടുത്ത് തുടങ്ങും. പക്ഷെ ഇപ്പൊ ഞങ്ങൾ ട്രാവൽസ് പാക്കേജ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നു.
ആ, അത് നിങ്ങൾക്ക് നോർത്ത് ഈസ്റ്റില് മേഘാലയ മാത്രമല്ല, എവിടെ ആണെങ്കിലും ഇവരെ വിളിച്ച കോണ്ടാക്ട് ചെയ്താൽ മതി. നമ്മുടെ മാക്കിന് മെസ്സേജ് അയച്ചാൽ മതി, ഇവരവിടെ ഉണ്ടോ. മാക്ക് ഇപ്പൊ മേഘാലയയിലാണ്.
ഇതാണ് മെയിൻ ഗൈഡ്.
ആ,
നിങ്ങളെ കൂടെ ഗൈഡായിട്ട് ഇപ്പൊ രണ്ട് ടീമിന്റെ കൂടെ മേക്കാ പോയത്.
അതായത് നിങ്ങൾക്ക് മേഘാലയ ഭാഗത്തൊക്കെ പാക്കേജ് കാര്യങ്ങളൊക്കെ വേണം. ഇപ്പൊ ആൾക്കാരൊക്കെ വരുന്നുണ്ടല്ലേ നാട്ടിൽ നിന്നൊക്കെ.
ആ വരുന്നുണ്ട്.
മേഘാലയൊക്കെ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്ത് ഇവർ ഫുൾ കാര്യങ്ങൾ റെഡിയാക്കി തരും. ഗൈഡായിട്ട് നമ്മുടെ മാക്ക് ഉണ്ടാവും കേട്ടോ മേഘാലയയിൽ. അപ്പൊ നമ്മൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലമാണിത്. നമുക്കിത് ആ ഭാഗത്തോട്ട് നോക്കിയാൽ പുഷ്കർ ഭാഗമൊക്കെ കാണാം. ടൗണ്, അവിടെ ലേക്കുണ്ട്, അതേപോലെ ദേ സൺസെറ്റ്, ഇപ്പുറത്തെ മല, താഴെ പാടം, അങ്ങനെ ഒരു അടിപൊളി സ്ഥലത്താണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. നോക്കി അവിടെ ഏതൊക്കെ മല കാണാം. അതുപോലെ ആ മലന്റെ മേലെയാണ് സാവിത്രി ടെമ്പിൾ അല്ലേ അത്?
ആ സാവിത്രി.
സാവിത്രി ടെമ്പിൾ.
സാവിത്രി ടെമ്പിൾ എന്ന് പറഞ്ഞൊരു ക്ഷേത്രം കാണാം ഈ ഒരു കുന്നിന്റെ മേലെ. അങ്ങോട്ട് കയറാൻ റോപ്പ് വേയും അതുപോലെ നമുക്ക് വേണമെങ്കിൽ ട്രക്ക് ചെയ്തിട്ടൊക്കെ കയറാൻ പറ്റുമേ.
ആ സ്റ്റെപ്പും ഉണ്ട്.
സ്റ്റെപ്പ് ഉണ്ട് കയറാൻ. അപ്പൊ നമ്മളത് സൺസെറ്റ് കാണാൻ വേണ്ടി പുഷ്കർ ലേക്കിന്റെ അവിടെ വന്ന കേട്ടോ. അതേ ഇവിടെ ഇഷ്ടം പോലെ പേര്. നമ്മളൊരു ഋഷികേശിന്റെ ഒക്കെ അതേപോലെ തന്നെ വൈബാന്ന് ഞാൻ നേരത്തെ പറഞ്ഞത്. അതേ ഗംഗേന്റെ കരക്കൊക്കെ ഇരിക്കുന്ന പോലെ പുഷ്കറിലെ ലേക്കിന്റെ ആ ഒരു സൈഡില് ഇവിടെ സൺസെറ്റ് ഒക്കെ കണ്ടിരിക്കാൻ വേണ്ടി ഇവിടുത്തെ ഫോറിനേഴ്സും ഇവിടെ ഉള്ളവരും ഒക്കെ ഇവിടെ വന്ന് ഇങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. നല്ലൊരു വൈബ് സ്ഥലം. അവിടെ ആ ഒരു ഘട്ടുകളിൽ നിന്നൊക്കെ ഓരോ പരിപാടികൾ നടക്കുന്നുണ്ട്, പ്രാർത്ഥനയും കാര്യങ്ങളെല്ലാം. അതിന്റെ സൗണ്ട് നമുക്കവിടെ കേൾക്കാം.
ആ അതാണ് ഈ അതാണ് എല്ലാവരും അവിടേക്ക് പോയത്.
അത് രാത്രിയിൽ നമ്മൾ ഒരു പരിപാടിക്ക് കയറി കേട്ടോ. ഒരു ഫോറിനേഴ്സിനൊക്കെ വെച്ചിട്ട് ഇവിടുത്തെ ലോക്കൽ പാട്ടും ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു പരിപാടിയാണ്. അപ്പൊ അതിന്റെ കുറച്ച് വിഷ്വലൂടെ നിങ്ങൾ കണ്ടോ.